തോപ്രാംകുടി സർവീസ് സഹകരണ ബാങ്കിനുള്ളിൽ നിക്ഷേപകയുടെ സത്യാഗ്രഹ സമരം. കീരിത്തോട് കളരിക്കൽ സരസ്വതി തങ്കപ്പനാണ് രാത്രി ഏറെ വൈകിയും സമരം നടത്തിയത്.
വർഷങ്ങൾക്ക് മുമ്പ് തോപ്രാംകുടി സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ച തുക 2023 മുതൽ തിരികെ ആവശ്യപ്പെട്ടിട്ടും ഇവർക്ക് പണം ലഭിച്ചിരുന്നില്ല. ആവശ്യപ്പെട്ട് 2 വർഷം കഴിഞ്ഞിട്ടും നിക്ഷേപം തിരികെ ലഭിക്കാത്തതിനാൽ രോഗിയായ വീട്ടമ്മ ബാങ്കിലെത്തി പ്രതിഷേധിക്കുകയായിരുന്നു. രാവിലെ 10 മണിക്കെത്തിയ ഇവർ വൈകുന്നേരമായിട്ടും ബാങ്ക് അധികൃതർ പണം നൽകാത്തതിനാൽ ബാങ്ക് അടയ്ക്കാൻ അനുവദിക്കാതെ അകത്തിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. 5,12,000 രൂപയാണ് ഇവർക്ക് ബാങ്കിൽ നിന്ന് ലഭിക്കാനുള്ളത്. ബാങ്ക് അധികൃതരെ വിളിച്ചാൽ മറുപടി ലഭിക്കാതെ വന്നതിനാലാണ് ബാങ്കിൽ വന്ന് സമരം നടത്തിയതെന്ന് സരസ്വതി തങ്കപ്പൻ പറഞ്ഞു.
പൈസ ഇട്ടിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഇപ്പോൾ അതിനോടകത്ത് ഈ സാറ്, സെക്രട്ടറി സാറ് പറഞ്ഞത് എന്നാണെന്നറിയോ? പിന്നെ മാർച്ച് 30-നുള്ളിൽ ഈ എമൗണ്ട് മൊത്തം ഞാൻ തിരിച്ചു കൊടുത്തോളാമെന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു രജിസ്റ്റർ ഓഫീസിൽ. അതിന്റെ തെളിവും എന്റെ കയ്യിലുണ്ട്. ആ തിരിച്ച് മുഴുവൻ പൈസയും തിരിച്ചു കൊടുത്തോളാം എന്ന് ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ രേഖ എന്റെ കയ്യിലുണ്ട്.
ലോണുകൾ തിരിച്ചുപിടിക്കാനുള്ള ബുദ്ധിമുട്ടും സമാശ്വാസ നിധി വൈകുന്നതിനാലും ബാങ്കിന് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന് ബാങ്ക് അധികൃതർ വ്യക്തമാക്കി.
ഞങ്ങൾ വന്ന് വന്ന് ഈ ബോർഡിൽ കയറിയതിന് ശേഷം ഈ ബാങ്കിന്റെ അവസ്ഥ, അല്ലെങ്കിൽ ഈ ബാങ്കിലെ, ഈ ബാങ്കെന്നല്ല, കേരളത്തിലെ എല്ലാ ബാങ്കുകളിലും സഹകരണ ബാങ്കിലെ എല്ലാ മേഖലകളിലും സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ഞങ്ങളുടെ ഈ ബാങ്കിലും അതേപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ട്. അപ്പോൾ ആ ബുദ്ധിമുട്ടിനുള്ളിലും ഞങ്ങൾ അദാലത്ത് പോലുള്ള പരിപാടികൾ നടത്തി കുറച്ച് ലോണുകൾ തിരിച്ചു പിടിച്ച് ആളുകളുടെ പൈസ, നിക്ഷേപ പൈസ മാക്സിമം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ കുറഞ്ഞ കാലഘട്ടത്തിൽ 7 കോടി രൂപയോളം ഇപ്പം നിലവിൽ ഈ ബാങ്കിൽ നിന്നും നിക്ഷേപകർക്ക് തിരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഈ സരസ്വതി തങ്കപ്പൻ എന്ന് പറഞ്ഞ ആളുടെ പ്രശ്നത്തിൽ അവർക്ക് മൊത്തം കൊടുക്കുവാനുണ്ടായിരുന്ന തുക 21,75,000 രൂപയായിരുന്നു. അതിനകത്തുനിന്ന് ഏതാണ്ട് 16 ലക്ഷം രൂപയോളം നിലവിൽ ഈ ബാങ്കിൽ നിന്നും അവർക്ക് കൊടുത്തു. ഇനി പോയിട്ട് 5,62,000 രൂപ മാത്രമാണ് അവർക്ക് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ പൈസ 31-ാം തീയതി കൊടുക്കാമെന്നായിരുന്നു അവരോട് പറഞ്ഞിരുന്നത്. സഹകരണ മേഖലയിലുള്ള ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം പൈസ മൊത്തം കൊടുക്കുവാനായിട്ടുള്ള സാഹചര്യം ഇപ്പോൾ നിലവിൽ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ചാണെങ്കിൽ ഇന്ന് വന്നപ്പോൾ 50,000 രൂപ കൊടുത്ത് താൽക്കാലികം ഈ ദിവസം കൊടുത്ത് കൊടുക്കാമെന്ന് തീരുമാനിച്ചെങ്കിലും വരും ദിവസങ്ങളിൽ ബാക്കി പൈസയും കൊടുക്കാമെന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ അവർ ഇന്ന് ഭയങ്കരമായ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാക്കിയതിനാൽ ഞങ്ങൾക്ക് നിക്ഷേപ തുക അല്ല, ലോൺ തുക തിരിച്ചു പിടിക്കാൻ സാധിച്ചിട്ടില്ല.
മുരിക്കാശ്ശേരി പോലീസ് സ്ഥലത്തെത്തി ഏറെ നേരത്തെ ചർച്ചകൾക്ക് ശേഷം തൽക്കാലം ഇവരെ ബാങ്കിൽ നിന്ന് മാറ്റി ബാങ്ക് അടപ്പിക്കുവാൻ അവസരമൊരുക്കി. പോലീസ് സ്റ്റേഷനിൽ ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കാമെന്ന പോലീസിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് വീട്ടമ്മ തിരിച്ചുപോയത്. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങളാണ് കഴിഞ്ഞ 4 വർഷമായി തോപ്രാംകുടി സർവീസ് സഹകരണ ബാങ്കിൽ ദിവസവും അരങ്ങേറുന്നത്. News bureau, Murickassery.